ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ആ പഠിക്കുന്ന സമയത്ത് അന്ന് കോളേജിൽ ചേർത്ത സമയമാണ്, സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജിൽ. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ സ്കൂളിൽ ചേർത്ത് പോകുമ്പോൾ നമുക്ക് വേണമല്ലോ. അപ്പോൾ അതിൻ്റെ പ്രീ ഡിഗ്രിക്ക് വേണ്ട പുസ്തകങ്ങൾ, ഡ്രസ്സുകൾ, കന്യക ടെക്സ്റ്റൈൽസ് എന്നൊക്കെ അടുത്ത് അതിൻ്റെ അപ്പുറത്ത് ബത്തേരി അങ്ങാടിയിലെ ബുക്ക് സ്റ്റാളുണ്ട്. അവിടെയൊക്കെ വളരെ സന്തോഷത്തോടെ നമ്മളെ പുതിയ പുസ്തകമൊക്കെ വാങ്ങുമ്പോൾ സന്തോഷത്തോടെ പുതിയ കുപ്പായമൊക്കെ കിട്ടിയ സന്തോഷത്തോടെ ഇങ്ങനെ വാങ്ങി വരിക. ഞാൻ വാപ്പച്ചീൻ്റെ കൂടെ വാപ്പച്ചീനോട് പറഞ്ഞു അത് വാങ്ങണം, ഇത് വാങ്ങണം, എല്ലാം വാങ്ങി കുറേ സാധനങ്ങൾ നമ്മളൊക്കെ പ്രതീക്ഷേനേക്കാളും അപ്പുറം ഒരു ഫണ്ട് പോയപ്പം അവസാനത്തെ എന്തോ ഒരു സാധനം വാങ്ങാൻ പൈസ ഇല്ല, തികയാതെ വന്നൊരവസ്ഥ വന്നു. എന്നാലും വാപ്പച്ചി പറഞ്ഞു അത് വാങ്ങിക്കോ, അതോടെ വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ വാപ്പച്ചീൻ്റെ കയ്യിൽ ആകെ ബത്തേരി നാട്ടിൽ പോകാനുള്ള ബസ് കൂലി മാത്രമേ ബാക്കിയുള്ളൂ. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, അന്ന് ഈ ഇതൊന്നുമില്ലല്ലോ. ഇന്ന് പോലത്തെ നമ്മളെ ഗൂഗിൾ പേയും മറ്റൊന്നും ഇല്ലാത്ത കാലമല്ലേ. അപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥ. അതാണ് പലപ്പോഴും രക്ഷിതാക്കൾ നടത്തുന്ന സ്ട്രഗിൾ എന്നാണ്. ഒരു രക്ഷിതാവ് എന്ന നിലയിൽ നമ്മളൊരു ഫാമിലിയുടെ ഒരുപാട് ഹാപ്പിനെസ് മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളായിരിക്കും. പക്ഷേ പലപ്പോഴും കല്യാണ വേദികളിൽ നമ്മൾ പല പല ആഘോഷവേളകളിലും ഒരു വേദനിക്കുന്ന ഒരു ഹൃദയം അവിടെ ചിരിച്ച് നിൽപ്പുണ്ടാവും. അത് ആ വീട്ടിലെ രക്ഷിതാവായിരിക്കും. കുട്ടികളുടെ ഭാവി ആലോചിച്ച്, മറ്റേതാലോചിച്ച്, ഇതെല്ലാം ആലോചിച്ച് ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടെങ്കിലും ആ അംഗങ്ങളുടെ എല്ലാം ആവശ്യങ്ങൾ നിറവേറ്റിക്കപ്പെടേണ്ട ഫൈനാൻസ് മിനിസ്റ്റർ, അവിടുത്തെ രാജാവ്, അവിടുത്തെ പ്രധാനമന്ത്രി, അവിടുത്തെ മറ്റു മന്ത്രിമാരൊക്കെ രക്ഷിതാവായിരിക്കും. അപ്പം എത്ര സന്തോഷം ഒരാൾക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിലും ആ ഒരു മനുഷ്യന് ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും, ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. ആ സഫറിങ്ങൊക്കെ കഴിഞ്ഞാലും പോരായ്മകളുടെയും നഷ്ടങ്ങളുടെയും ഒരുപാട് സ്വപ്നങ്ങളുടെയും വലിയൊരു കണക്ക്, പൂർത്തീകരിക്കപ്പെടാത്ത സ്വപ്നങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും വലിയൊരു കണക്ക് കൂടി നിരത്തി ആ മനുഷ്യൻ്റെ മുമ്പിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോഴും ആ മനുഷ്യൻ മനസ്സ് വേദനിക്കുന്നുണ്ടാവും. അപ്പം എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ ഓരോ സ്വപ്നങ്ങൾ പറയുമ്പോഴും പലപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു വീട് എന്ന് പറയുമ്പോൾ അവിടെ പലരും പല സ്വപ്നങ്ങളും പറയും. അപ്പോൾ രക്ഷിതാവ് ആ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കേണ്ട ആളാ രക്ഷിതാവായിരിക്കും. ആ രക്ഷിതാവിൻ്റെ നെഞ്ചത്തിട്ട് ഇങ്ങനെ മിടിക്കുന്നുണ്ടാവും. ചിലർ പറയും വലിയ വീടുകൾ വേണമെന്ന് പറയും. ആ വീടുകൾ വേണമെന്ന് സ്വപ്നം പറയുമ്പോഴും അതുണ്ടാക്കി കൊടുക്കേണ്ട ഒരു വ്യക്തി അവിടെ ഉണ്ടാവും. ആ വ്യക്തിയുടെ നെഞ്ച് വേദനിക്കുന്നുണ്ടാവും. കല്യാണപ്രായമായി വരികയാണ് കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ ആ സ്വപ്നം, മനോഹരമായ മുഹൂർത്തത്തെക്കുറിച്ച് സ്വപ്നം കാണുമ്പം അതവിടെ ഉണ്ടാകുമ്പോഴും ഈ നടത്തി കൊടുക്കേണ്ട ഒരാൾ അവിടെ നിന്ന് നെഞ്ച് പിടിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇതിനൊക്കെ തന്നെയാണ് ജീവിതം, ഇതൊക്കെ തന്നെയാണ് ജീവിതം, അതിനപ്പുറം മറ്റൊന്നൊന്നല്ല. മനസ്സിലായില്ലേ?
അത്തരം വേളകളിലൊക്കെ നമുക്ക് വേണ്ടത് ഒരു സമ്മർദ്ദങ്ങളില്ലാത്ത രീതിയിൽ ഇതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും സ്വപ്നങ്ങൾ കേൾക്കാൻ വേണ്ടി നമ്മൾ കാതുകൾക്ക് നൽകുന്ന ഒരു മനോഹര വ്യാഖ്യാനങ്ങളായിരിക്കും. അത് നടത്തി കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് അല്ല പലരും ആഗ്രഹിക്കുക. എല്ലാ സ്വപ്നങ്ങളും നടത്തി കൊടുക്കണം എന്ന് വിചാരിക്കുന്നതും ചിലപ്പം തെറ്റായിരിക്കും. അങ്ങനെയല്ല, സ്വപ്നങ്ങൾ ചിലപ്പോൾ കേൾപ്പിക്കാനായിരിക്കും, ഒരു കവിത പോലെ ഇതാക്കാൻ വേണ്ടി, ഒരു കവിത പാടുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയായിരിക്കും. മനസ്സിലായില്ലേ? എന്തായാലും ഇതുപോലുള്ള സമ്മർദ്ദങ്ങളെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. പലപ്പോഴും പല ഹൃദയാഘാതവും മറ്റൊക്കെ വരുന്നത് ഇതുപോലുള്ള സ്വപ്നങ്ങൾക്ക് വേണ്ടി, ഇതുപോലെ സ്വപ്നങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അത് സമ്മർദ്ദങ്ങൾ സൃഷ്ടിച്ചതിൻ്റെ ഫലമാണ്. തീർച്ചയായും ക്ഷമ, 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 കേൾവി, കേൾവി, നല്ലൊരു ശ്രോതാവ്. എന്നിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്തി കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ നടത്തി കൊടുക്കുക. സന്തോഷത്തോടെ വഴികളവിടെ തെളിഞ്ഞു വരും.